നീ കൊല്ലാൻ കൊണ്ട് പോറാളാ. നീ പിടിച്ചതൊന്ന് പറ്റിച്ചിട്ട്.
പായലിന്റെ അവിടെ നോക്ക്. അവിടെ അവിടെ വലുത്.
ഇവിടെ സിലോപ്പി വലുതല്ലേ അത്?
ആ, അതല്ലേ ഞാൻ പറഞ്ഞേ.
വലിയ സിലോപ്പി. ഉമ്മാരെ വിളിക്കാം guys.
Sunlight dances where fish might stay.
Bro റോഡിലോട്ട് പോകും bro.
The rod is steady, the breeze is light. This is the place where it feels just right.
ഇങ്ങനെ കാണിച്ചു കൊടുക്ക്.
ബ്രോ അതേ പോണു.
ഇത് ഇവിടെ മുട്ടയിട്ട്.
ആണോ?
എന്തോ? ആ.
എന്റെ പൊന്നാലൻ സാർ, എന്നാണിത്? നീ സാധനം എടുത്തിട്ടോ പോയി? എടാ എടുത്തിട്ടോ, എടുത്തിട്ടോ വീട്ടിൽ പോയി. എന്റെ ഗൈസ് ഇവിടെ ഒരുപാട് വരാലും ഉണ്ട്. പിന്നെന്തുള്ള സിലോപ്പി അല്ലേ? ഇഷ്ടംപോലെ സിലോപ്പി ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ പുതിയൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ആർക്കും പറഞ്ഞു തരത്തില്ല, ഹൈഡ് ചെയ്ത് വെച്ചേക്കുക.
അതെ
അല്ലെങ്കിൽ നാളെ തൊട്ട് സാധനം കിട്ടത്തില്ല ഇവിടെ.
അതെ അതെ.
അവിടെ ഒരു ചേട്ടൻ മറ്റേ വരാലാന്ന് തോന്നുന്നു കേട്ടോ. വരാലിപ്പോ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ പുള്ളി ഇപ്പോഴും അടുത്തുള്ള കിട്ടില്ലേ? പുള്ളി നടന്നു വരുന്നുണ്ട് കേട്ടോ. ഒക്കെ എടുത്തിട്ട് ഒരാളെ വരാലല്ലേ ഇത്? വരാലിനെ കിട്ടുന്നുണ്ടായിരുന്നെ. ഞാൻ ആദ്യമായിട്ടോ വരാലിനെ കാസ്റ്റ് ചെയ്യുന്ന കാണുന്നു. ഹായ് വരാൽ, ആദ്യമായിട്ട് വരാലിനെ തൊടുന്നു. ഹായ്. ഇതിന് പേരെയാണ് കേട്ടോ ഇടുന്നത്? ഇതിന് പേരെയാണ് ഇടുന്നത് വരാലിന്. വരാലിന് എന്ത് തീറ്റ കൊടുക്കുന്നത്? വേറെ തന്നെയല്ലേ? ചേട്ടൻ്റെ പേരെയുണ്ട് കേട്ടോ. ഒരു നല്ലൊരു വരാലിനെ കിട്ടി.
Gone fishing where the quiet where the river whispers and the stillness comes.
ജാക്കറ്റ്.
A melody of
ചേട്ടൻ്റെ ഒരു ചൂണ്ട അഡീഷണൽ ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ആ ചൂണ്ട തരുമോന്ന് ചോദിക്കാം. തരുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോകണ്ടല്ലോ. ചൂണ്ട എടുത്ത് വരുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഒരുപാട് ലേറ്റ് ആവും. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ചൂണ്ടിട്ട് കാസ്റ്റ് ചെയ്യാം. നമുക്ക് ആ ചേട്ടൻ തരുമോ നമുക്ക് ആദ്യം ചോദിക്കണം. ചിലപ്പോഴേ തരത്തുള്ളായിരിക്കും. പിന്നെ നമ്മുടെ തീറ്റയില്ല. നമ്മൾ തീറ്റ പിന്നെയും പോയിട്ട് വേറെ എടുക്കേണ്ടി വരും കേട്ടോ. വേറെ എടുത്താലേ സാധനം ഇവിടെ കിട്ടത്തുള്ളൂ. ഒരുപാട് സിലോപ്പി ഉണ്ട്, വരാലും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ സിലോപ്പിയൊക്കെ മുട്ടയിട്ട് വെച്ചേക്കുന്നത് ഇവിടെ ഒരുപാടുണ്ട്. ഇതും പാടത്തിന്റെ നടുക്കാ കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പുള്ളിക്ക് അവിടെ കിട്ടി. പുള്ളിക്ക് പിന്നെയും കിട്ടി കേട്ടോ മീനെ. ഞാൻ കാണിച്ചു തരാം. പുള്ളിക്ക് പിന്നെയും വരാലിനെ കിട്ടി, അടുത്ത വരാൽ. അപ്പൊ നമുക്ക് പോയിട്ട് ചൂണ്ട മേടിച്ചോണ്ട് വരാം കേട്ടോ. ചൂണ്ട മേടിച്ചിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് കാസ്റ്റ് ചെയ്യാം. Let's go. മഴ വരാൻ പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പോയിട്ട് പിന്നെ വരയും കൂടെ വേണം. നമുക്ക് വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് വീട്ട് വരാം. ഓക്കെ, അപ്പൊ let's go. നമുക്ക് പോയിട്ട് ചൂണ്ട കൊടുത്ത് മേടിച്ചിട്ട് വരാം. പെട്ടെന്ന് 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 വീട്ടിര് വീട്ടിര്. നമ്മള് വേറെ എവിടേക്ക് വന്നിട്ട് നമ്മളിപ്പോ ചെയ്യുന്ന ഗൈസ്, അടച്ച കട നമ്മളിപ്പോ തുറന്നെടുക്കാൻ പോകട്ടെ. പെട്ടെന്ന് എടുത്തോ, പെട്ടെന്ന് എടുത്തോ, പെട്ടെന്ന് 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 ഓടിപ്പോയി. ഗൈസ്, കട അടച്ചിട്ട് തുറന്ന് തുറക്കണം.
ബ്രൈഡ് എങ്ങനെയാ? ബ്രൈഡോ ടങ്കീസോ?
ബ്രൈഡ് ഈ 0.5-ന്റെ വേണേൽ മുറിച്ച് തരാം. 0.5-ന്റെ ആണോ വരാലിന് വേണമല്ലോ അല്ലേ?
ആ,
അതിന് 5 അര മീറ്ററിന് 5 രൂപ, ഒരു മീറ്ററിന് 5 രൂപ.
1 മീറ്റർ. മറ്റേ നമ്മുടെ ടങ്കീസുണ്ടോ?
ആ ഉണ്ട്. ടങ്കീസ് മുറിച്ചതൊക്കെ ഉണ്ടാവില്ല.
ആ, അതെ.
മുറിച്ചതല്ല, പീസിനകത്ത് കിടപ്പുണ്ടോന്ന് അറിയത്തില്ല. ടങ്കീസ് കാണത്തില്ല. അത് ഈ ചെറിയ പീസൊക്കെ ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ?
അത് ഇത് രണ്ടും കൂടി 20 രൂപ തന്നാൽ മതി. മതിയോ? 20, അപ്പം 25, 28 രൂപ.
മതി.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ആ കടയിൽ നിന്ന് നമ്മൾ സാധനം മേടിച്ച് നേരെ നമ്മൾ ഒരു കമ്പും കൂടി ഒടിച്ചെടുത്ത് വെച്ച് നമ്മൾ ചൂണ്ട സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്പോട്ടിലോട്ട് പിന്നെ നമ്മൾ കാസ്റ്റ് ചെയ്ത് കേട്ടോ. ആദ്യം നമുക്കൊരു ചെമ്പല്ലിക്കുഞ്ഞെ കിട്ടി. പിന്നെ കാസ്റ്റ് ചെയ്തിട്ട് വരാൽ കൊത്തുന്നുണ്ട്. എന്നാലും ഭയങ്കര പാടല്ല, മഴ പെയ്തുകൊണ്ട് വരാലൊക്കെ അങ്ങ് ഉള്ളിലോട്ട് പോയി. ഞാനിപ്പോൾ കാണിച്ചതേ. ഈ ഒരു സ്പോട്ടിൽ നമ്മളിപ്പോൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അത്യാവശ്യം കുറച്ച് സിലോപ്പിനെ കിട്ടി. രണ്ടു മൂന്ന് വരാലിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരാലിപ്പോൾ കിട്ടുമെന്നാണ് തോന്നുന്നത്. ലാലാൻ സാർ അവിടെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നോക്കാം, ട്രൈ അഗൈൻ ട്രൈ. കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. ആ നേരെ എടുക്കാണ് സാർ. നല്ല കൊത്തി കിട്ടിയതാ. കൊത്തുണ്ട് കൊത്തുന്നുണ്ടാ, കൊത്തട കൊത്തട. നീ എന്ത് കാണിക്ക്?
ഞാനല്ല, കാറ്റ.
കാറ്റടിച്ചു വന്നു. മീനിന്റെ അണ്ണാക്കിന്ന് കാറ്റടിച്ചു വരുന്ന. നമ്മളിപ്പോ ഇട്ട ചൂണ്ട മറ്റേ കാറ്റടിച്ചിട്ട് മീനിന്റെ വായിന്ന് വരെ ചൂണ്ട കൊളുത്ത് പോകുന്നത് ഗൈസ്. അതിശയം എന്ന് പറയുന്ന വരാലിന്റെ വേസ്റ്റ് ഇട്ടിട്ട് വരാലിനെ പിടിക്കുന്നു. ഇവിടെ അപ്പുറത്തൊരു ചേട്ടൻ പുള്ളിക്ക് ഇത് ആ കാണുന്ന ചേട്ടന് വരാലിന്റെ വേസ്റ്റ് ഇട്ടിട്ട് പുള്ളിക്ക് വരാലിനെ കിട്ടി. അത്യാവശ്യം മൂന്നാലെണ്ണം കിട്ടി വരാലിനെ ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ. അപ്പൊ നമ്മളിപ്പോ വന്നിട്ട് ചൂണ്ടയിട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ നല്ല മഴയായിരുന്നു. മഴയായപ്പോഴത്തേക്കും പിന്നെ പോസ്റ്റായി. One post. എടാ നേരത്തെ പോയി ചേട്ടൻ വന്നു. വേണ്ട വരെയായിട്ട് ഏടാ ദേ വരുന്നുണ്ട്. പുള്ളിക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വിര പിടിക്കാൻ പോയ, വിര പിടിക്കാൻ പോയ.
ആയിരിക്കല്ലേ, നമുക്ക് വരെ വേണ്ടേ ഇനി? വരെ ഇല്ലാതെ നടക്കത്തില്ല കേട്ടാ.
കിറ്റെവിടെ?
കിട്ടിയുണ്ട് ഫുഡൊക്കെ ഈ കീറ്റിനകത്താണ് ഇരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് മീനും ഉണ്ട്. സാർ വേരേനെ പുറത്തോണ്ടിരിക്കുകയാണ്. അടിക്കടിക്ക് നല്ല നീളത്തിട്ട് കൊടുക്കണം എന്നാ. അപ്പൊ മീന് കിട്ടിയല്ലോ.
കേറട്ടെ കേറട്ടെ.
ആവാണോ പറയുന്നത്?
എന്തോ
ആ വാവ്.
പുള്ളിക്ക് അവിടെ വരാലിന്റെ വേസ്റ്റ് ഇട്ടിട്ട് വരാലിനെ കിട്ടി. വരാലിന്റെ വേസ്റ്റ് ഇട്ടിട്ട് വരാലിനെ കിട്ടി. ആ സ്പോട്ടിൽ നിന്ന് തന്നെ വരാലിനെ കിട്ടിയത്. മാവ് വന്നിട്ടുണ്ട്, മാവ് കിട്ടി. അപ്പോൾ നമുക്ക് ചേട്ടൻ മാവ് വന്നിട്ടുണ്ട്. ഈ മാവ് വെച്ചിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാം. വെരേനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് മാവ് വെച്ച് തന്നെ കാസ്റ്റ് ചെയ്യാം. നോക്കാം. ഈ ലോങ് അടി കിട്ടത്തില്ല ബ്രോ? അപ്പം
അടി കിട്ടൂടാ.
ആ
ഞാൻ മറ്റേ മെഷീൻ മറ്റേ ഇതുണ്ട് തവണയുണ്ട്.
ആ
അത് മഴയത്തെ സ്പ്രിങ് ഉള്ളത് മുന്നേറുന്നുണ്ടല്ലേ?
ആ കണ്ടു കണ്ടു. അല്ല അങ്ങോട്ട് ഇറങ്ങുവാണെങ്കിൽ സാധനം കിട്ടും. നീ ഇതുവഴി ഇവിടുന്ന് ഇറങ്ങി ചാടി അങ്ങോട്ട് പോകും. എന്നാ അവിടുന്ന് പിടിക്ക്. നൈസല്ലേ? അവിടെ ഒരുപാട് കിട്ടുകയും ചെയ്യും. എടാ പയ്യ ഇവിടുന്ന് ഇറങ്ങി.
ഞാൻ പിന്നെ എങ്ങനെ കേറും?
എടാ കേറു നീ, ഞാൻ എന്റെ കൈ പിടിച്ചാ നീ അവിടെ നിന്ന് 2 കിലോ അടുത്തുള്ള പിടിച്ചിട്ട് വന്നാൽ മതി. കൊത്തുണ്ട്, നൈസായിട്ട് കൊത്തുന്നുണ്ട് കൈ. നോക്കാം, കുറച്ചുകൂടെ പൊക്കി പിടിക്കും. കൊത്തുന്നുണ്ട് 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 കൊത്തുന്നുണ്ട്. പോളില്ല മഴ. ആ ഒരെണ്ണം അടുത്തു പോയി ഗൈസ്. ഒരെണ്ണം പോയി. ഇപ്പൊ സാധനം കിട്ടിയില്ല നമുക്ക്. ജസ്റ്റ് മിസ്. കൊത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അടുത്തേല് നമുക്ക് പിടിക്കാം, കുഴപ്പമില്ല, നൈസായിട്ട് കിട്ടും സാധനം. മഴയത്ത് ചൂണ്ടയിടുന്ന ഒരു പ്രത്യേക ഒരു വൈബാ കേട്ടാ. ഇപ്പം മഴ വന്നും പോയും വന്നും പോയി ഇങ്ങനെ നിൽക്കുന്നോണ്ട് മീൻ ഇടയ്ക്ക് വരുന്നുണ്ട്. മഴയത്താകുമ്പോ മീൻ പിടിക്കാൻ ഭയങ്കര കുറച്ച് ടാസ്ക് കേട്ടോ. മഴ ഇല്ലെങ്കിൽ നൈസായിട്ട് നമുക്ക് മീൻ കൊത്തുന്നുണ്ട്. ഒരു രസം വൈബ് കേട്ടാ. അത്യാവശ്യം കുറെ പേർക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ തുടങ്ങിയിട്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് മീനെ കിട്ടിയിട്ടുള്ളൂ. അപ്പം വേറൊരു ചേട്ടൻ ഞങ്ങൾക്ക് കുറച്ച് മാവ് കൂടെ തന്നെ കേട്ടോ. അപ്പൊ നൈസ് നമുക്ക് ഇനി പിടിക്കാൻ പറ്റും. അപ്പൊ ആള് നല്ലപോലെ കൂടിയിട്ടുണ്ട് ചൂണ്ടിടുന്ന സ്പോട്ടിൽ. ഇത്രയും പേരുണ്ട് ആൾക്കാർ. ഞങ്ങൾ ഇവിടെ നിന്നാണ് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ വെയിറ്റ് ചെയ്യാം. നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മളിനി അവിടെ പോയിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇവിടുന്ന് ഇറങ്ങാൻ കുറച്ച് ടാസ്ക് ആണ്. അതുകൊണ്ട് ഞാൻ അനിൽ സാർ നീ ഇവിടെ ഒരൊറ്റ ചാട്ടം ചാട്. എടാ നോക്കി ചാടിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ എങ്ങനെ ഇറങ്ങുന്നത് കാണിച്ചു തരാം നിനക്ക്. ആ ഞാൻ വരുന്നില്ലേ, ഞാനുണ്ട്. നോക്കി ഇറങ്ങിയാ അവിടെ കുപ്പിച്ചില്ലാണ്. സാർ പയ്യെ ഇറങ്ങുന്നുണ്ട്, നോക്കി ഇറങ്ങും. ബെഞ്ചിയുടെ ബെഞ്ചി അങ്ങനെ പോയി കയ്യൊടിയില്ല, കമന്ന് ഇതാക്കി ഇറങ്ങി. കമന്ന് പോടാ. ആ അങ്ങനെ ഇറങ്ങി ഇറങ്ങി സെറ്റാ.
മതിലാണെന്നൊന്നും അറിയത്തില്ല. പയ്യ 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 ഇറങ്ങടാ. കല്ല് ഒരു സെക്കൻഡ് വരും. ഇപ്പെത്തും ഇപ്പെത്തും. എത്തി തെന്നല്ലേ? ഇല്ല, ഓക്കെ. അൻസാർ സേഫായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അൻസാറിന് സാമഗ്രികൾ കൊടുക്കാം. ആ നോക്കി ഇറങ്ങിക്കോ, നോക്കി ഇറങ്ങിക്കോ. പൊക്കോ നോക്കി പൊക്കോ. ഒരു മീൻ പിടിക്കാനുള്ള ഫുഡുണ്ടോ അതില്? മാവുന്ന എടാ അവിടെ തന്നെ വരെ കിട്ടും. അവിടെ തന്നെ വരെ കിട്ടും നിനക്ക്. എന്താ ബ്രോ? ഞാൻ എടാ ഈ ഫുഡ് പിടിക്കാവോ? ക്യാച്ച് ചെയ്യാ. ഞാൻ ഫുഡ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഏതാ ഈ പയ്യെ പോയാ മതി. പിന്നെ അടുത്ത് എൻ്റെ കൂടെ ഞാൻ പോയി ചാടാൻ കഴിയും. അപ്പൊ നൈസായിട്ട് ഇറങ്ങാം. ഗൈസ് അവിടെ താഴ്ചയുണ്ട് കേട്ടോ. അൻസാർ സേഫ് ആയിട്ടുണ്ട്, ചെറുതായിട്ട് സേഫ് ആയിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരാം. അങ്ങനെ ഫൈനലി നമ്മൾ ആ കടമ്പ ചാടിക്കിടന്ന് നമ്മൾ ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് മീൻ പിടിക്കാനുള്ള സാധ്യത ഉണ്ട് ഗൈസ്. അപ്പം അൻസാറിനെ ഞാൻ ആദ്യം കാണിച്ചു തരാം. അൻസാർ ഇവിടെ കാസ്റ്റ് ചെയ്യണം. ബാക്കി എല്ലാവരും മേളിലാണ് കേട്ടോ. നമ്മൾ മാത്രം താഴെ, ബാക്കി എല്ലാവരും മേളിൽ. ആ ഓൻ അന്തസ് അത് നോക്കിപ്പോ കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ഇനി ഇവിടെ നിന്നാണ് നമുക്ക് കാസ്റ്റ് ചെയ്യേണ്ടത്. ബാക്കിയുള്ളവർ മേളിൽ നിന്ന് കാസ്റ്റ് ചെയ്യും, നമ്മൾ താഴെ നിന്ന് കാസ്റ്റ് ചെയ്യും. അതാണ് നമ്മളെ വൈബ്. ഓക്കെ, ഇവിടുന്ന് എന്തിനും കിട്ടിയാൽ മതി. കിട്ടിയില്ലെങ്കിൽ വന്നത് വെറുതെ ആയിപ്പോവും. പിന്നെ നമ്മുടെ കൂടെ ഇരിക്കുന്ന പ്രൊഫഷണലായിട്ട് മീൻ ചൂണ്ടയിടുന്ന അനൻ സാറേ, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഏത് മീനും അവൻ്റെ ചൂണ്ട കൊളുങ്ങും കൊത്തും എന്നുള്ള കോൺഫിഡൻസ് അവനുണ്ട്. അതല്ല സാർ, എന്നിട്ടാണ് അലൻ സാറിൻ്റെ ഒരു കോൺഫിഡൻസ്, ഇജാതി കോൺഫിഡൻസ് ആണ് അലൻ സാറിൻ്റെ. സോ നമുക്ക് കാസ്റ്റ് ചെയ്യാം ഗൈസ്, കാസ്റ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. എടാ നീ ഇവിടെ നോക്കടാ. ആ നീ എന്ത് ചെയ്യുവാ? നീ ഇവിടെ പോ, ബാക്കിയുള്ളൊരു മേളിലല്ലേ, നമ്മൾ താഴെയല്ലേ, കുഴപ്പമില്ല.
നീ അടിച്ചിപ്പോ കിടന്നാണല്ലോ.
കിടക്കത്തില്ല.
ഓറാ പോയി.
നീ നോക്കി നോക്കി നടക്കുന്നു, നോക്കി നടക്കുന്നു, കുഴപ്പമില്ല. ഇവിടെ നിന്ന് പിടി, ഇവിടെ സ്ട്രോങ്, ഇവിടെ നടക്കാനൊക്കെ അടിപൊളിയാണ്, വെക്കാൻ പറ്റും. അപ്പൊ നമ്മളിപ്പോൾ ഫസ്റ്റ് ചൂണ്ടിട്ടിട്ടുണ്ടേ, അല്ല ഒന്നുകൂടി ഇട്ടിട്ടുണ്ടേ. നല്ല മഴക്കാറുണ്ട് ഇവിടെ, ഒരു രക്ഷയില്ല, നല്ല വൈബുണ്ട് കേട്ടോ. അയ്യവ പൊള്ളി പൊള്ളി പൊള്ളി, സൂപ്പർ. ഇനി അടുത്ത പ്രാവശ്യം വരാൻ നേരത്ത് നമുക്കിനി കുടയും കൂടെ കൊണ്ടുവരണം കേട്ടോ സാർ. കേട്ടോ, കുട കൊണ്ടുവന്നാലേ കാര്യമുള്ളൂ. കുട ഉണ്ടെങ്കിൽ നടക്കത്തുള്ളൂ, കുട വേണം കേട്ടോ. അതെ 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 അതെ. ഈ മഴയാകുമ്പോഴത്തേക്ക് മീനൊക്കെ താഴോട്ട് പോകാൻ എന്താ പരിപാടിയാ? നടക്കുമ്പോൾ ഇതുവഴി സൂക്ഷിക്കണം, അല്ലെങ്കിൽ പല പെടച്ചതിൽ താഴെ വീണ് നടുപിടിച്ച് കിടക്കേണ്ടി വരും. ഞാൻ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ.
Look at that. ഈ പാടത്തിന്റെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വെള്ളം പോകുന്ന സ്പോട്ടാണ് ഇത്. നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ. ശുദ്ധമായ വെള്ളമല്ല, കായലിൽ നിന്ന് വരുന്ന വെള്ളമാണ് തോന്നുന്നു കേട്ടോ ഇത്. ഇത് പാടം വരുന്നത്. സോ ഇവിടെ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പുറത്ത് ദൂരെ ഒരുപാട് കൊക്കുകളൊക്കെ ഇരിക്കുന്നു അവിടെ. പിന്നെ അപ്പുറത്തൊരു 5-6 വീടുകളുണ്ട് കേട്ടോ. എനിക്ക് ആ വീട്ടുകാരുടെ സ്ഥലമായിരിക്കും മിക്കവാറും ഇത്. എന്നാലും കൊള്ളാം കേട്ടോ, നല്ലൊരു സ്പോട്ട് തന്നെ. അത് വെള്ളം പോകുന്നുണ്ട്. നൈസ് വൈബ്. വൈബ് എന്ന് പറഞ്ഞാൽ ഇജ്ജാതി. അപ്പുറത്ത് ഒരുപാട് കൊക്കുകൾ മീനെ പിടിക്കാൻ വന്നേക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അതിന് നടുക്കൊരു കറുത്തൊക്കെ ഉണ്ടല്ലോ, കാണാൻ കൊള്ളാം, വേറിട്ടിരിക്കുന്നു. നമുക്ക് നമ്മുടെ പരിപാടി നോക്കാം കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മുടെ പരിപാടി നോക്കി. ഇവിടുത്തെ പരിപാടി നമ്മൾ കഴിയാ, പരിപാടി കഴിഞ്ഞല്ല, ഇവിടെ ആൾക്കാർ കൂടിയിട്ടുണ്ട് ഒരുപാട് പേര് മീൻ പിടിക്കാനായിട്ട്. സോ നമുക്കിനി അടുത്തൊരു സ്പോട്ടിലോട്ട് പോവാം. മഴ കുറഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലത്. മഴ വരുമ്പോഴത്തേക്ക് മീൻ പിടിക്കാൻ രസമാണ്, പക്ഷെ മീനൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ആൾ കൂടി നമുക്ക് അടുത്തൊരു സ്പോട്ടിലോട്ട് പോയി നമുക്ക് മീൻ പിടിക്കാം കേട്ടോ guys. Okay, go.
Song untold. Moments like these.
Finally നമ്മൾ പുതിയൊരു സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അതായത് അവിടുന്ന് കുറച്ച് മാറിയിട്ട് ഉള്ളിലോട്ടാണ് ഈ ഒരു സ്പോട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വല എറിയുന്നത് കണ്ടപ്പോൾ നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. വലയിടുന്നു, വലയിടുന്നു, വലയിടുന്നു. ആ നൈസ്. ഇല്ലല്ലേ?
യെസ്, നമുക്ക് സാധനം വരുന്ന നോക്ക്.
പൊടിമീൻ,
അതുകൊണ്ട് അമ്മയാണ്.
കരിനന്ദൻ, കരിനന്ദനുണ്ടല്ലോ.
ചെറുതാണ്, ചിമുക്ക.
ആ കരിനന്ദൻ ഇവിടെയല്ലേ?
യെസ്.
ഓ, കടലിലല്ലേ?
അത്യാവശ്യം വലുതാ.
ഓ കേട്ടോ കരിനന്ദൻ. ഈ ചെമ്മീൻ്റെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഏതായിരുന്നു?
ഇവിടെ തന്നെ ചെമ്മീൻ, കൊഞ്ചിന്റെ.
കൊഞ്ചി. ചെമ്മീനല്ല, കൊഞ്ചി. ഓ കൊഞ്ച്, കാൽ കൊഞ്ചി
Out on the water, the ripples play. The sunlight dances where fish might stay. The rod is steady,
ആണ് കേട്ടോ ഇവിടെ. ഇവിടെ എല്ലാവരും ഇവിടെ ഹൗസ് ബോട്ട് കിടക്കുന്ന സ്പോട്ട് ആയതുകൊണ്ട് ഇവിടെ പിന്നെ ചില സമയങ്ങളിൽ മീൻ പിടിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഹൗസ് ബോട്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് മീൻ പിടിക്കാൻ പറ്റുന്നുണ്ട്. അലൻ സാർ വരുന്നുണ്ട്. അലൻ സാർ, ആ പോവാം. Okay okay okay. ഇവിടെ പ്രത്യേകത എന്താണെന്ന് എനിക്കറിയാം. ഇവിടെ ഉള്ളവർക്ക് സമയം പോകാൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല അല്ലേ? അല്ല, അങ്ങനല്ല, എങ്ങനെ വേണമെങ്കിലും സമയം എക്സ്പ്ലോർ ചെയ്യാം. മീൻ വന്നു, മീൻ വന്നു.
അതെന്തോ ഇവിടെ വലുത്?
അത് മുള്ളൻകണ്ണി.
അവിടെ എന്റെ കാലിൽ മീനുണ്ടോ?
ഓ,
കാലിൽ മീൻ
ഇത് വയമ്പ് വിൽക്കാനായിട്ടുള്ളതാണ്.
അല്ലല്ല, ഞങ്ങൾക്ക് കറി വെക്കാൻ.
വീട്ടിലേക്ക്.
ആ, നമുക്ക് വിൽക്കാനുള്ള മീൻ നോക്കാൻ സ്പോട്ട്.
മറ്റേ പുള്ളിയെ കാണുന്നില്ല.
ആ പുള്ളി പോണ നമുക്ക് പറ്റിച്ചിട്ട് പോയതല്ലോ നമ്മളെ. പുള്ളി പക്ഷെ പറ്റിക്കുന്ന ടൈപ്പൊന്നും ഇല്ല, പാവപ്പെട്ട പുള്ളിയാണല്ലോ. പുള്ളി അങ്ങനെ ചെയ്യത്തില്ലല്ലോ, പുള്ളി അങ്ങനെ ചെയ്യത്തില്ലല്ലോ. പക്ഷെ പുള്ളി പക്ഷെ അങ്ങനെ ചെയ്യാത്തൊരു പുള്ളിയാ, പാവപ്പെട്ട പുള്ളി. അടി ഇവിടെ ഞങ്ങൾ ഇവിടെ അപ്പുറത്തെ നമുക്ക് കൂരി കിട്ടിക്കൊണ്ടിരുന്നു.
പുള്ളിയെ പറ്റി.
അത് ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് വന്ന, ഇവിടെ വന്ന
പുള്ളി ഇവിടെ വരുമെന്ന് പറഞ്ഞേ.
ആണോ?
ഇല്ല.
കാസ്റ്റ് ചെയ്ത സ്പോട്ട് ഇതായിരുന്നു. ഏ ബ്രോ പോയിട്ടില്ലല്ലോ, ബ്രോക്ക് കിട്ടിയിട്ടുണ്ടല്ലോ ഒരുപാട്. ഇല്ല, ഈ കാണുന്ന സ്പോട്ട് നമ്മൾ വന്ന് പിടിച്ച.